ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ ചോദ്യമാണ്. മന്ത്രിക്കറിയാമോ, മെയ് മാസം പകുതിയോടുകൂടി എല്ലാ വിദ്യാലയങ്ങളും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ തയ്യാറാക്കി അത് കൊണ്ടുപോയി ഏറ്റവും അടുത്ത പഞ്ചായത്തിൽ കാണിച്ച് സ്കൂൾ കെട്ടിടവും വാഹനങ്ങളും അതിന്റെ ഫിറ്റ്നസ് ശരിയാണോ എന്ന് പരിശോധിക്കുന്ന രീതി ഉണ്ട് എന്ന്? അതറിയാമായിരുന്നെങ്കിൽ മന്ത്രി ഈ ചോദ്യം ഒഴിവാക്കിയേനെ. അങ്ങനെയെങ്കിൽ ഈ സ്കൂളും പഞ്ചായത്തിന് മുമ്പിൽ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ സ്കൂളിന്റെ മുകളിലൂടെ ഈ വൈദ്യുതി ലൈൻ പോകുന്നത് പഞ്ചായത്ത് അധികൃതർ കണ്ടില്ലേ? കുട്ടി മുകളിൽ കയറിയത് കൊണ്ടാണ് ഷോക്കേറ്റത് എന്നാണല്ലോ കൊല്ലത്ത് തന്നെയുള്ള മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. സ്കൂൾ മുറ്റത്തിന്റെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി കമ്പികൾ പൊട്ടി വീണാലും കുട്ടികൾക്ക് അപകടം സംഭവിക്കില്ലേ മന്ത്രി? ആദ്യം സ്കൂളാണ് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എങ്കിൽ എന്തുകൊണ്ട് K S E B school മുറ്റത്തൂടെ വൈദ്യുതി ലൈൻ വലിക്കാൻ അനുവദിച്ചു? അതല്ല, സ്കൂൾ പണിതത് പിന്നീടാണെങ്കിൽ അത് പണിയാനുള്ള അനുവാദം കൊടുത്തത് ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങളെയും മാറ്റി നിർത്തിയാലും ഒരു സ്കൂൾ കോമ്പൗണ്ടിന്